ഇവിടെ പാട്ടുകാർ വേറെ കുറെ പേര് ഇരിക്കണ്ട്. നിങ്ങൾ വാ, നമുക്ക് ഇവിടെ നിന്ന് അങ്ങോട്ട് അടിച്ചു പൊളിക്കാം.
വരൂ.
പിന്നെ തീർച്ചയായും.
കമ്പനി കൊടുക്കാം.
ഞങ്ങൾ ഉത്സാഹ കമ്മിറ്റിയാണ്.
ഈ അപ്സലൊക്കെ കുഴിച്ച കുഴിയിൽ ആദ്യം വീഴുന്നത് ആരാണ്?
ആരാണ്? ചേട്ടാ അങ്ങനെ പറയല്ലേ. ഞാൻ ഒരു അഡ്ജസ്റ്റ്മെന്റ്, ഞാനിങ്ങനെ പോകാൻ വേണ്ടി വന്നിരുന്ന ഒരാളല്ലേ.
അല്ല, അഡ്ജസ്റ്റ്മെന്റ് അല്ല, ആദ്യത്തെ പാട്ട് ഒരെണ്ണം പാട് മറ്റേ
ആണോ?
അല്ല, ഷാജോൺ ചേട്ടന്റെ ഉള്ളു ഉടുക്കൂട്ടുന്ന എനിക്ക് കേൾക്കാം.
അങ്ങനെയാണ് ഉള്ളു ഉടുക്ക് കൂട്ടി തുടങ്ങിക്കോ.
പാടത്തന്നാ.
എന്റെ ഉള്ളുടുക്കും കൊട്ടി നിൻ കഴുത്തിൽ മിന്നും കെട്ടി കൊണ്ടുപോകാൻ വന്നതാണു ഞാൻ, പെണ്ണെ നിന്നെ കൊണ്ടുപോകാൻ വന്നതാണ് ഞാൻ.
നിന്റെ കയ്യിൽ കയ്യും കോർത്ത് തോളിൽ എന്റെ തോളും ചേർത്ത് കൂടെ വരാൻ കാത്തിരുന്നു ഞാൻ, പൊന്നേ നിന്റെ കൂടെ വരാൻ കാത്തിരുന്നു ഞാൻ.
എന്റെ ഉള്ളുടുക്കും കൊട്ടി നിൻ കഴുത്തിൽ മിന്നും കെട്ടി കൊണ്ടുപോകാൻ വന്നതാണു ഞാൻ, പെണ്ണെ നിന്നെ കൊണ്ടുപോകാൻ വന്നതാണു ഞാൻ.
ഞാൻ രക്ഷപ്പെട്ടു, ഞാൻ രക്ഷപ്പെട്ടു.
ഞങ്ങൾ ജയിച്ചു.
ജയിച്ചു.
ഇല്ല ഇല്ല ഇല്ല, ഇവന്റെ ഈ പോക്ക് കണ്ടപ്പോഴേ കൊണ്ടുപോകാൻ വന്നതാണു ഞാൻ പെണ്ണെ നിന്നെ അങ്ങോട്ട് പോണ്ട ഫോണായിട്ട്
ഞാൻ കണ്ട്. ഞാൻ പിന്നെ എവിടം വരെ പോകുന്നൊക്കെ നിന്നാണ്.
ഇനി പാവങ്ങളുടെ കൈതപ്രം തിരുമേനി പാടട്ടെ.
അതെ അതെ,
ഞാനല്ല, ഞാനാ താളം പിടിപ്പിച്ച നീ.
ഉദിത് നാരായണനെ വടക്കേ ഇന്ത്യയിൽ നിന്ന് കൊണ്ടുവന്ന ഏറ്റവും കൂടുതൽ പടങ്ങൾ പാടിച്ചിട്ടുള്ളത് ദിലീപേട്ടനാണ് അല്ലേ? അതെന്തായിരുന്നു അതിന്റെ പിന്നിലെ ചേതോ വികാരം?
നമുക്ക് വേറൊരു വോയിസ് കിട്ടിയല്ലേ?
അതെ,
CID Moosa, പിന്നെ അതുപോലെ ലയൺ, അല്ലേ?
എല്ലാ ഹിറ്റ് പാട്ടുകളായിരുന്നു
പിന്നെ കൊച്ചി രാജാവ്, അല്ലെ മുന്തിരിപ്പാടമൊക്കെ ഭയങ്കര
വളരെ ഹിറ്റാണ്. അതുമല്ല, അതിനു മുമ്പ് എനിക്കൊന്ന് ഏതോ ഒരു ഡിവോഷണൽ സോങ്ങിൽ വന്നു കഴിഞ്ഞാൽ സിനിമയിൽ ആദ്യമായിട്ട് ഉദിത് നാരായണൻ പാടുന്നത് മലയാളം പടത്തിൽ പാടുന്നത് ദിലീപേട്ടന്റെ പടത്തിലാണ് ആ സമയത്ത്.
വലിയൊരു ഭാഗ്യമായത്.
എന്നാ ഒന്ന് ഒരു ചെറിയ ഉദിത് നാരായണൻ പിടിച്ചാലോ നമുക്ക്?
പിടിച്ചോ.
മുന്തിരിപ്പാടം പൂത്തു നിക്കണം മുറ്റത്ത് കൊണ്ടോവാ, മുത്തുപോലെ നിന്റെ നെഞ്ചിൽ കാത്തു വെച്ചോളാം, പൊട്ടു തൊട്ട നിൻ പട്ട് നെറ്റിയിൽ ഉമ്മ വെച്ചോളാം, പവിഴച്ചുണ്ടിലെ പനനുങ്കിലെ പാൽ കറന്നോളാം. മുന്തിരിപ്പാടം പൂത്തു നിക്കണം മുറ്റത്ത് കൊണ്ടോവാ, മുത്തുപോലെ നിന്നെ നെഞ്ചിൽ കാത്തു വെച്ചോളാം, പൊട്ട് തൊട്ട നിൻ പട്ട് നെറ്റിയിൽ ഉമ്മ വെച്ചോളാം, പവിഴച്ചുണ്ടിലെ പനനുങ്കിലെ പാൽ കറന്നോളാം.
അല്ല, ശരിക്കും അത് അവനും പാടണ്ടായിരുന്നു കേട്ടോ. പണി പണി പാളിയായിരുന്നു. എന്താണ് ലിറിക്സ്?
ഏതാ?
പണി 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 താ.
ഇല്ല ഇല്ല, ഞാൻ റിസ്ക് ഉള്ള സ്ഥലത്തെത്തിയപ്പോ ഞാൻ അങ്ങ് വിട്ടുകൊടുത്തു.
അത് പണിയാവുമെന്ന് അവന് മനസ്സിലായി.
പണി പണി പാളിന്നായി.
അഫ്സൽക്കനെ ഏൽപ്പിച്ചു.
എടാ, അതിന്റെ ലിറിക്സ് എങ്ങനെയായിരുന്നടാ? പണി പണി പാളിയ
പണി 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 പണി.
പണി പാളിന്നാണോ?
അല്ലല്ല, പണി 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 weather is so sunny, let's drink a bit of
അതൊക്കെ പണി പാളിന്ന് പറയും.
ഒരു second, അതൊന്നുകൂടെ
honey, it's cooling it down.
Let's drink
പറയണം.
അത്ര റേഞ്ചിലൊന്നും പാടാൻ പറ്റില്ല.
പണി പണി.
ആ, നീ അത് പാട്.
പണി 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 ദേ weather is so sunny, let's drink a bit of honey, cool it down.
Let's drink a bit of honey. It's calling it down. Hey!
ഞങ്ങൾ ജയിച്ചു, ഞങ്ങൾ ജയിച്ചു, ഞങ്ങൾ ജയിച്ചു.
Hey, പണി പണി പണി.
Weather is so sunny, let's drink it, it's cool it down.
Let's drink a bit of honey. It's calling it down.
എങ്ങനെയുണ്ട്?
ഇംഗ്ലീഷ് മാത്രമേ നമ്മൾ പിടിക്കുള്ളൂ.
നിങ്ങൾ വേറെ ഏതോ ചാനലിന്റെ കയ്യിൽ നിന്ന് പൈസ മേടിച്ച് ഈ പരിപാടി പൊളിക്കാൻ വന്നതാണോ എന്ന് ഞാൻ സംശയിക്കുന്നു. അല്ല, ഇപ്പം നമ്മളെല്ലാവരും പാടി. ദിലീപേട്ടൻ മൈക്ക് ഓഫ് ചെയ്ത് വളരെ വിദഗ്ധമായിട്ട് അവിടെ നിൽക്കുകയായിരുന്നു.
അല്ല, അതാ ഞാൻ ആദ്യം പറഞ്ഞ മെയിൻ ആള് ദിലീപേട്ടനാണ്.
ഒരു ദിലീപ്
അപ്പൊ ദിലീപേട്ടൻ എന്തായാലും ഒരു പാട്ട് പാടണം.
അതാണല്ലോ ഞാൻ പറഞ്ഞേ, പരിപാടി നന്നാവണ്ടേ.
അല്ല, എന്നാലും ഈ നാദിർഷക്ക നമ്മൾ മ്യൂസിക് ഡയറക്ഷൻ അറിയാം, പാരഡി എഴുതുന്നതിൽ നമുക്ക് അതിഗംഭീരമായിട്ട് അറിയാം. പക്ഷെ അങ്ങനെ ഇങ്ങനെയൊന്നും അധികം ആരും എഴുതാൻ ധൈര്യപ്പെടാത്ത രണ്ട് പാട്ടുകൾ ദിലീപേട്ടന്റെ പടത്തിന് ലിറിക്സ് എഴുതിയിട്ടുള്ള ആളാണ്.
മൂന്ന് പടത്തിന്
മൂന്ന് പാട്ട്.
മൂന്ന് പടത്തിന് എഴുതിയിട്ടുണ്ട്.
മക്കസായി മക്കസായി റം പം അത്
റംപമ്പോ
വെട്ടം വെട്ടം
വെട്ടം
വെട്ടത്തിലെ പാട്ട്, നമ്മുടെ Sound Thoma യിലെ പാട്ട്,
കണ്ടാൽ ഞാനൊരു സുന്ദരന്. പിന്നെ നാരങ്ങ മിഠായി, അല്ല, രണ്ടെണ്ണം ഗായകൻ ദിലീപ് സാറാ.
കേശുവിലെ പാട്ട്,
ഞാനൊരു പാട്ട് പാടിയിട്ടുണ്ട് നാദർശ എഴുതിയിട്ട് ഇന്ത പഞ്ചായത്തില്
സാറെന്ന് വിളിച്ച നല്ല എനിക്ക്.
ആ, അത് ഞാൻ എഴുതി.
പാണ്ടിപ്പട
പാണ്ടിപ്പട.
അപ്പൊ നാലെണ്ണം എഴുതിയിട്ടുണ്ട്.
പാണ്ടിപ്പട, നാല് പാട്ടിൽ ലിറിക്സ് എഴുതിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
ആ ശരി,
ഇനി കൂടുതൽ തോണ്ടണ്ട, പുതിയത് പുതിയത് വന്നോണ്ടിരിക്കും.
എന്നാ പാടി.
ഏത് എങ്ങനെ ഏത്
എന്നാ മറ്റേ പാട്ട് ഏത്? Sound Thoma അത് പാടി. ഏയ് ഞാൻ ബോൾത്തി.
മോനെ എല്ലാം ഓക്കെ അല്ലേ
ആ, എല്ലാം എല്ലാം ഓക്കെ. തോമയുടെ ശബ്ദത്തിൽ ആദ്യം എന്തെങ്കിലും രണ്ടു വാക്ക്.
എന്ന് ഞാൻ തന്നെയാണെന്ന് അറിയാനാണോ?
ആ
ഞാൻ പൊന്നു ഞാൻ മാറിക്കൊണ്ടേ.
ആ ആ ഓക്കെയാണ്, കറക്റ്റാ.
ഓക്കെ അല്ലേ? എൻ്റെ അല്ലേ? ആ ഓക്കെ. ഏയ് ക്യാ ബോൾത്തെ തും? ഏയ് ക്യാ മേ ബോലും? ഈ സുന ആരെങ്കിലും കണ്ടാനാ, ഈ ചോരം ആരെങ്കിലും കണ്ടാനാ, ചുമ്മാ നാച്ചങ്ങ കായങ്ങ പീഞ്ചങ്ങ പൂഞ്ചങ്ങ. ഓ ഈ പൂഞ്ച കൂടി വലിയ ശല്യമോ.
കണ്ടാ ഞാനൊരു സുന്ദരന, ഈ നാട്ടിലെ കിന്നര കോമണന, പല കാമിനിമാരുടെ കാമുകന, പണ്ടേ ഞാനൊരു വീരനാ. മീശ പഠിച്ചാൽ ഷാരൂഖ് ഖാൻ, ഞാൻ മസിൽ പിടിച്ചാൽ സൽമാൻ ഖാൻ, ഫൈറ്റിൽ ഞാനൊരു ജാക്കി ചാൻ, ഹൈറ്റിൽ അമിതാഭ് ബച്ചന, സ്റ്റൈലിൽ ഞാനൊരു രജനി, പവറിൽ ഞാനൊരു ഗജനി, ഡാൻസിൽ മൈക്കിൾ ജാക്സൺ, ആക്ടിൽ ഞാനൊരു ഭ്രാന്തന. എന്നെ കണ്ടൊരു ഫോറിൻ തടിയൻ ഡാൻസ് കളിച്ചപ്പോൾ അതോപ്പൺ ഗന്നം സ്റ്റൈൽ, ഇതെന്റെ തോമസ് സ്റ്റൈൽ, അതോപ്പൺ ഗന്നം സ്റ്റൈൽ, ഇതെന്റെ തോമസ് സ്റ്റൈൽ.
അടിപൊളി അടിപൊളി.
ഈ മേലെ ആവർത്തിക്കരുത്.
അപ്പം.